എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കും. വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ഒന്നാം കേരള യാത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പ്രമേയത്തിൽ നടന്നത്. രണ്ടാം കേരള യാത്ര രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് മാനവികതയെ ഉണർത്തുന്നു എന്ന സന്ദേശവുമായാണ് യാത്ര തുടങ്ങിയത്. മതവെറിയോടുകൂടി മനുഷ്യരെ തുറിച്ചു നോക്കുന്ന, മനുഷ്യ ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ കലികാലത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി ഇതാ കേരള യാത്ര മൂന്നാം തവണ നടത്തിയത്. കരുതലിന്റെയും പ്രമേയവുമായി നമ്മിലേക്ക് ഇന്ന് ഇതാ മൂന്നാം കേരള യാത്ര എത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള എ പി ഉസ്താദ് നയിക്കുന്ന ഈ കേരള യാത്രക്ക് ഉപനായകനായി ഖലീൽ ബുഖാരി തങ്ങളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കളും കൂടെ തന്നെയുണ്ട്. വർഗീയതയും വിദ്വേഷ പ്രചരണങ്ങളും നടത്തി ഒന്നായിരുന്ന മനുഷ്യ മനസ്സുകളിൽ വെറുപ്പും വിദ്വേഷവും ഭിന്നിപ്പും നടത്തിയവരെ ഒന്നിച്ചു നിന്ന് ചെറുത്തു തോൽപ്പിക്കുകയാണ് ഏക പോംവഴി. അതുതന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യവും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ച യാത്ര ഇതാ ഇവിടെ ജനുവരി പതിനാറിന് പതിനാറ് ദിവസം നീണ്ടുനിന്ന ഈ യാത്ര ഇന്നിവിടെ സമാപ്തി കുറിക്കുകയാണ്. എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കും. വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ഒന്നാം കേരള യാത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പ്രമേയത്തിൽ നടന്നത്. രണ്ടാം കേരള യാത്ര രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് മാനവികതയെ ഉണർത്തുന്നു എന്ന സന്ദേശവുമായാണ് യാത്ര തുടങ്ങിയത്. മതവെറിയോടുകൂടി മനുഷ്യരെ തുറിച്ചു നോക്കുന്ന, മനുഷ്യ ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ കലികാലത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി ഇതാ കേരള യാത്ര മൂന്നാം തവണ നടത്തിയത്. കരുതലിന്റെയും പ്രമേയവുമായി നമ്മിലേക്ക് ഇന്ന് ഇതാ മൂന്നാം കേരള യാത്ര എത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള എ പി ഉസ്താദ് നയിക്കുന്ന ഈ കേരള യാത്രക്ക് ഉപനായകനായി ഖലീൽ ബുഖാരി തങ്ങളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കളും കൂടെ തന്നെയുണ്ട്. വർഗീയതയും വിദ്വേഷ പ്രചരണങ്ങളും നടത്തി ഒന്നായിരുന്ന മനുഷ്യ മനസ്സുകളിൽ വെറുപ്പും വിദ്വേഷവും ഭിന്നിപ്പും നടത്തിയവരെ ഒന്നിച്ചു നിന്ന് ചെറുത്തു തോൽപ്പിക്കുകയാണ് ഏക പോംവഴി. അതുതന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യവും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ച യാത്ര ഇതാ ഇവിടെ ജനുവരി പതിനാറിന് പതിനാറ് ദിവസം നീണ്ടുനിന്ന ഈ യാത്ര ഇന്നിവിടെ സമാപ്തി കുറിക്കുകയാണ്. അവിടെ നമുക്ക് മുമ്പിൽ മതിലുകൾ ഉണ്ടായിരുന്നില്ല, തരംതിരിവുകൾ നമ്മുടെ സ്വഭാവമായിരുന്നില്ല. പക്ഷേ സമീപകാലത്തായി അത് സംഭവിക്കുന്നുണ്ട്. രാജ്യത്താകെ സംഭവിച്ച രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടർച്ചയാണിത് എന്ന് പറയാം. വെറുപ്പിന്റെ വിത്തുകൾ മുളച്ചു പൊന്തുന്നു. ചിലർ അതിന് വെള്ളവും വളവും നൽകുന്നു. അക്കാലത്താണ് മനുഷ്യർക്കൊപ്പമെന്ന പ്രമേയത്തിൽ വടക്ക് നിന്ന് ഒരു ശ്രേഷ്ഠ ഗുരു കേരള മുസ്ലിം ജമാഅത്തിന്റെ സംഘടനയിൽ തിരുവനന്തപുരത്തേക്ക് യാത്രക്കൊരുങ്ങിയത്. ഇന്നേക്ക് പതിനഞ്ച് നാളുകൾ കഴിഞ്ഞുപോയി. പതിനാറാം ദിവസം സ്വീകരണം സമ്മേളനങ്ങൾ ഒരു വേദിയിൽ ചുരുങ്ങിയത് പ്രസ്ഥാനിക വശത്തു നിന്നുള്ള അഞ്ചു പേരെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ട്.
ഇന്ന് യഥാർത്ഥത്തിൽ ലോകമൊട്ടാകെ പ്രളയത്തിലേക്ക്
അതിഥികൾ അതിന് പുറമെയാണ്. ഏതെങ്കിലും ഒരു പ്രസംഗത്തിലെ ഒരു വാചകമെങ്കിലും പരിധിക്ക് പുറത്തായോ? ആരെയെങ്കിലും വ്യക്തിപരമായി അധിക്ഷേപിച്ചോ?
അമേരിക്കയും
നിന്ദാവാക്യങ്ങൾ ഉണ്ടായോ?
ഇറാനും തമ്മിൽ യുദ്ധം നടക്കാൻ പോകുന്നു സംഭവിക്കുന്നത്.
ആരുടെ വശത്തുനിന്നെങ്കിലും ഒരു വാക്ക് പോലും ഉണ്ടായിട്ടില്ല. എന്താണ് കേരള യാത്ര ബാക്കി വെക്കുന്നത് എന്നല്ലേ?
അങ്ങനെ നടന്നാൽ ഇന്ത്യയും
ഇങ്ങനെയും യാത്രകൾ സാധ്യമാണ് എന്ന സന്ദേശം, നമ്മൾ മനുഷ്യരാണ് എന്ന ഉത്ബോധനം ഇനിയെങ്കിലും നമുക്ക് നമ്മെക്കുറിച്ച് ആലോചിക്കേണ്ടേ എന്ന ഉള്ളിടത്തുള്ള ചോദ്യവും ഉള്ളിൽ തട്ടുന്ന ചോദ്യം നമുക്ക് വരുന്നു.
ആ രണ്ട് രാഷ്ട്രങ്ങളും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഇതിൽ പങ്കാളിക്കേണ്ടത്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാൻ നമ്മുടെ രാജ്യത്ത് കഴിയുകയില്ല.
വെറുപ്പും വിദ്വേഷവും നാടിന്റെ വെളിച്ചം കെടുത്തി കളയുമെന്ന ബോധ്യപ്പെടുത്തൽ മതി. ഇതു തന്നെ ധാരാളം.
അതുകൊണ്ട് ആ യുദ്ധം ഇല്ലാത്തൊരു തീരുമാനമുണ്ടാക്കാൻ നമ്മുടെ ഇന്ത്യ രാജ്യം പ്രോത്സാഹിക്കണം.
ഒരു യാത്രക്ക് ഇത്രയൊക്കെ സാധ്യമായാൽ മതി. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് കേരളത്തെ വീണ്ടെടുക്കേണ്ടത്. ഇനിയും ഒരു കേരള യാത്ര ഉണ്ടാകുമോ എന്നറിയില്ല.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖത്തറിൽ താമസിക്കുന്ന അമേരിക്കക്കാരുടെ ഭാഗത്താണ് ഈയിടെ അല്പ ദിവസം മാസങ്ങൾക്ക് മുമ്പ് ബോംബ് വീണത്. എന്നാൽ അതുപോലെ അമേരിക്കയുടെ സൈനികർ താമസിക്കുന്ന താവളം ദുബായിൽ ഉണ്ട്, അബുദാബിയിലുണ്ട്, ഖത്തറിലുണ്ട്, കുവൈത്തിലുണ്ട്, ഒമാനിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവരെല്ലാം ബോംബുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബോംബ് ഇടുന്ന പക്ഷം ആ രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് വലിയ വിപത്താണ്. ലക്ഷക്കണക്കായ ജനങ്ങൾ ഇന്ത്യക്കാരടക്കം ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ലോകത്ത് മുഴുവനും ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ അതൊക്കെ കഴിവുള്ള ഒരു രാജ്യമാണല്ലോ, നിർത്താൻ നടത്താനും പഴയ കാലം മുതൽ ചേരിചേരാ നയമുള്ള ഇന്ത്യ രാജ്യത്തിന് അത് തികച്ചും സാധിക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ ലോകമൊട്ടാകെ വളരെ ഭയത്തിലാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധം നടക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ നടന്നാൽ അത് ആ രണ്ട് രാഷ്ട്രം തമ്മിലല്ല, ഇവിടെയുള്ള എല്ലാ രാഷ്ട്രങ്ങളും അതിൽ ഭാഗവാക്കാകേണ്ടി വരും. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാൻ നമ്മുടെ രാജ്യത്തിന് കഴിവ് ഇല്ല. അതുകൊണ്ട് ആ യുദ്ധം ഇല്ലാത്തൊരു തീരുമാനത്തിലെത്താൻ നമ്മുടെ ഇന്ത്യ രാജ്യം ഉത്സാഹിക്കണം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖത്തറിൽ താമസിക്കുന്ന അമേരിക്കക്കാരുടെ ഭാഗത്താണ് ഈയിടെ അല്പ ദിവസം മാസങ്ങൾക്ക് മുമ്പ് ബോംബ് വീണത്. എന്നാൽ അതുപോലെ അമേരിക്കയുടെ സൈനികർ താമസിക്കുന്ന താവളം ദുബായിൽ ഉണ്ട്, അബുദാബിയിലുണ്ട്, ഖത്തറിലുണ്ട്, കുവൈത്തിലുണ്ട്, ഒമാനിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവരെല്ലാം ഉള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബോംബ് ഇടുന്ന പക്ഷം ആ രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് വലിയ വിപത്താണ്. ലക്ഷക്കണക്കായ ജനങ്ങൾ, ഇന്ത്യക്കാരടക്കം ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ലോകത്ത് മുഴുവനും ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ അതിനൊക്കെ കഴിവുള്ള ഒരു രാജ്യമാണല്ലോ. അത് നിർത്താനും നടത്താനും പഴയ കാലം മുതൽ ചേരിചേരാ നയമുള്ള ഇന്ത്യ രാജ്യത്തിന് അത് തികച്ചും സാധിക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു.